അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കൊല്ലത്ത് കടവൂരിൽ ദേശീയപാത നിർമ്മാണ കമ്പനിയുടെ വാഹനമിടിച്ച് യുവതി മരിച്ചതിൽ നിർമ്മാണ കമ്പനിയോട് വിശദീകരണം തേടുമെന്നാണ് deputy collector Rakesh Kumar K S പറയുന്നത്. റോ റോഡ് പണിയിൽ അശാസ്ത്രീയത എന്ന നാട്ടുകാരുടെ ആരോപണം ചർച്ച ചെയ്യാൻ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ യോഗം ചേരും. സജിതയുടെ മരണത്തിൽ അടിയന്തര അന്വേഷണം പ്രഖ്യാപിക്കാനാണ് തീരുമാനം.
ഇവർക്ക് പറയാനുള്ളതും ഈ എൻ എച്ചിൻ്റെ ഭാഗത്തു നിന്നുള്ളത് കേട്ടിട്ടും നമുക്ക് ഒരു അന്വേഷണം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അങ്ങനെ നമുക്ക് പോകാൻ കഴിയും. ഇപ്പം നിലവിൽ ഇവർ ചൂണ്ടിക്കാണിച്ച വിഷയങ്ങളും കാര്യങ്ങളും നമുക്ക് ഇവർ പറയുന്ന പോലെ തന്നെ എൻ എച്ചിൻ്റെ എൻ എച്ചിൻ്റെ ഈ വർക്കിൻ്റെ ചുമതലയുള്ള ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനോട് വിളിച്ചു വരുത്തി കളക്ടറുടെ നേതൃത്വത്തിൽ അവരെ കൊണ്ടൊരു ഉറപ്പ് കിട്ടിയാൽ മാത്രമേ നമുക്കിത് പരിഹരിക്കാൻ പറ്റത്തുള്ളൂ.
ഗോകുൽനാഥുണ്ട്. ഗോകുൽനാഥ്, കടവൂര് യുവതി മരിച്ച വിഷയത്തിൽ ഇപ്പോൾ നിർമ്മാണ കമ്പനിയോട് വിശദീകരണം തേടുമെന്നാണോ പറയുന്നത്?
അരുൺകുമാർ, തീർച്ചയായും നിർമ്മാണ കമ്പനിയുടെ ഭാഗത്തു നിന്ന് വലിയ അശാസ്ത്രീയമായ പ്രവർത്തനങ്ങൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷമായി ഇത്തരത്തിൽ ഈ നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏറ്റവും എടുത്തു പറയേണ്ടത്, അപകടം നടക്കാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഗർത്തങ്ങളുള്ള പ്രദേശങ്ങളിൽ ഒരു ഫ്ലാഗ്മാൻ വേണമെന്നുള്ള നിയമമുണ്ട്. ചുവന്ന കൊടിയും കൊണ്ടൊരാൾ നിൽക്കണമെന്നുള്ള ഒരു നിയമമുണ്ട്. മാത്രമല്ല, ഇവിടെ ഡൈവേർഷൻസ് ഉണ്ടെങ്കിൽ അവിടെ കൃത്യമായ സൈൻ ബോർഡുകൾ ആവശ്യമുണ്ട്. പക്ഷേ ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് അമിതമായി ഒരുപാട് ട്രക്കുകളൊക്കെ കൊണ്ടുവന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട ചില ചട്ടങ്ങളൊക്കെ കാറ്റിൽ പറത്തിയാണ് ശിവാലയ കൺസ്ട്രക്ഷൻസ് എന്ന കമ്പനി മുൻപോട്ട് പോവുകയും തുടർന്ന് പ്രദേശവാസികളടക്കം ഈ കമ്പനിക്കും അതേപോലെ തന്നെ ബന്ധപ്പെട്ടവർക്കൊക്കെ പരാതി നൽകിയതാണ്. പക്ഷേ ആ പരാതികളൊക്കെ ചെവിക്കൊള്ളുക ചെവിക്കൊള്ളാതെ കമ്പനി മുന്നോട്ട് പോവുകയായിരുന്നു. ഇങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ഈ അപകടമുണ്ടായത്. ഈ ഡൈവേർഷൻസിൽ നിന്ന് അടിപ്പാതയുണ്ട് ഈ പ്രദേശത്ത് തന്നെ. അങ്ങനെ മൊത്തത്തിൽ വാഹനങ്ങളെല്ലാം വന്ന് ഒരു ജംഗ്ഷനിലേക്ക് ചേരുകയും അവിടെ അപകടത്തിനുള്ള സാധ്യത ഉണ്ടാ സാധ്യതയ്ക്കുള്ള സാഹചര്യവും ഉണ്ടായി എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ അപകടത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ആ അപകടം തന്നെ ഈ കണ്ടെയ്നർ ട്രെയിലർ ട്രക്ക് എത്തിച്ചത് തന്നെ ദേശീയപാത നിർമ്മാണത്തിന് വേണ്ടിയാണ്. ആ ട്രെയിലർ ട്രക്ക് തന്നെ മുൻപിലുണ്ടാ ഉണ്ടായിരുന്ന വാഹനത്തെ മറികടക്കാനുള്ള ശ്രമത്തിനിടെയാണ് ശക്തികുളങ്ങര സ്വദേശിയുടെ സ്കൂട്ടറിനെ ഇടിച്ചു തെറിപ്പിക്കുകയും തുടർന്ന് യുവതി വാഹനത്തിന്റെ പിന്നാലെ ഉണ്ടാ പിന്നിലുണ്ടായിരുന്ന യുവതി തെറിച്ച് ട്രക്കിനടിയിൽ വീഴുകയും അപകടത്തിലേക്ക് തന്നെ നീങ്ങുകയും ചെയ്തു. തുടർന്നാണ് ജില്ലാ കളക്ടറും അതേപോലെ തന്നെ സബ് കളക്ടറും സ്ഥലത്തെത്തുകയും പ്രദേശവാസികളുമായിട്ട് ചർച്ച നടത്തുകയും ചെയ്തത്.
ഓക്കെ,
ഇതിൽ നിന്നാണ് ശിവാലയ കൺസ്ട്രക്ഷൻസ് എന്ന കമ്പനിയിൽ നിന്നും അവരുടെ എന്താണ് പ്രതികരണം അല്ലെങ്കിൽ അവരോട് റിപ്പോർട്ട് തേടിയിട്ടുള്ളത്. അശാസ്ത്രീയമായ പ്രവർത്തനമാണെന്ന് പലപ്പോഴായി പ്രദേശവാസികൾ കമ്പനിയെ അറിയിച്ചതാണ്. അത് മാത്രമല്ല പഞ്ചായത്ത് അധികൃതരെ അടക്കം അറിയിച്ചതാണ്. എന്നാൽ പഞ്ചായത്ത് അധികൃതരൊക്കെ ഈ വിഷയത്തിൽ അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ വളരെ കുറവാണ്. മറിച്ച് ദേശീയപാത നിർമ്മാണ കമ്പനി ഇത്തരത്തിൽ ഈ ജനകീയ പ്രതിഷേധങ്ങളെയൊക്കെ അവഗണിച്ചുകൊണ്ട് മുൻപോട്ട് പോവുകയായിരുന്നു എന്നുള്ളതാണ്.
ശരി,
വീണ്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ദിവസവും നിർത്തിവെക്കുന്ന സാഹചര്യത്തിലേക്ക് തന്നെ കാര്യങ്ങൾ നീങ്ങി.
ഓക്കെ,
എന്തായാലും ഈ കമ്പനിയിൽ നിന്ന് കൂടുതൽ റിപ്പോർട്ട് തേടും, അതേപോലെ തന്നെ അവരെ വിളിച്ചു വരുത്തി സംസാരിക്കുമെന്നുള്ളതാണ്.
ആ തീർച്ചയായിട്ടും വേണം ഗോകുൽ. കാരണം അശാസ്ത്രീയമായിട്ട് റോഡ് നിർമ്മാണം നടത്തുമ്പോൾ അതിൽ പൊലിയുന്ന ജീവനുകൾ നമ്മളുടെയൊക്കെ വേണ്ടപ്പെട്ടവരുടേതാണ്. അക്കാര്യത്തിൽ ശക്തമായ നിലപാടുണ്ടാവുക തന്നെ വേണം.